نحن قد رضينا به مسلمين، صلى عليه الله ما عمنا شذاه، ما عمنا شذاه.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏതൊരു കാര്യത്തിലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പോലെയാകാൻ, പ്രവാചക ജീവിതം പകർത്താൻ ആഗ്രഹിക്കുന്നവരാണ് വിശ്വാസികൾ. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളം കുടിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച കാര്യങ്ങൾ, റസൂലുള്ളാഹിയുടെ ഒരു രൂപം, അതാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ, വെള്ളം കുടിക്കുമ്പോഴൊക്കെ ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളം കുടിക്കാറുള്ളത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പൂർണ്ണമായി പറയാറുള്ളത് ഖുർആൻ പാരായണത്തിന് മുമ്പും കത്തുകൾ അയക്കുന്ന, എഴുതുന്ന സമയങ്ങളിലൊക്കെയാണ്. മറ്റ് കാര്യങ്ങൾ, ഒരു നല്ല കാര്യം ആരംഭിക്കുമ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരംഭിക്കാറുള്ളത്. വെള്ളം കുടിക്കുന്നതിന് മുമ്പ് ബിസ്മില്ല എന്ന് പറയും. ഇദാ അകല അഹദുക്കും തആമൻ ഫല്യഖുൽ ബിസ്മില്ല. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പ്രത്യേകമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിസ്മില്ല എന്ന് പറയാൻ നമ്മളോട് പഠിപ്പിച്ചു. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൽ, നമ്മൾ വെള്ളം കുടിക്കുന്നതിൽ ഒരുപാട് പുണ്യം നേടാൻ നമുക്ക് സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അത്തരം ഒരുപാട് വിഷയങ്ങളുണ്ട്. മറ്റൊന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലത് കൈകൊണ്ടാണ് കുടിക്കാറുള്ളത്, കഴിക്കാറുള്ളതും കുടിക്കാറുള്ളതും വലത് കൈകൾ കൊണ്ടാണ്. വ ഇദാ ശരിബ ഫൽയശ്റബ് ബിയമീനി, നിങ്ങൾ വെള്ളം കുടിക്കുകയാണെങ്കിൽ വലത് കൈകൊണ്ട് കുടിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. മുടി ചീകുമ്പോൾ, വസ്ത്രം ധരിക്കുമ്പോൾ, ചെരുപ്പ് ധരിക്കുമ്പോൾ, ഏതൊരു കാര്യം സ്വീകരിക്കുമ്പോഴൊക്കെ റസൂലുള്ളാഹി വലതിനെ മുന്തിച്ചിട്ടുണ്ട്. വെള്ളം കുടിക്കുമ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലത് കൈകൊണ്ടാണ് കുടിച്ചിരുന്നത്. ഫഇന്ന ശൈത്താന യഅകുലു ബിശിമാലി വയശ്റബു ബിശിമാലി, ഷൈത്താൻ ഇടത് കൈകൊണ്ട് കഴിക്കുന്നു, കുടിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ബിസ്മില്ല എന്ന് പറഞ്ഞ് വലത് കൈകൊണ്ട് പിടിച്ചാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെള്ളം കുടിക്കാറുള്ളത്. മറ്റ് ഏത് മതത്തിലാണ് ഒരു വെള്ളം കുടിക്കുന്ന വിഷയത്തിലൊക്കെ നിർദ്ദേശങ്ങളുള്ളത്?
ഇസ്ലാമിൽ ഓരോ ചെറിയ കാര്യങ്ങളും അത് പഠിപ്പിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, അത് ജീവിതത്തിൽ പകർത്തി അത് പ്രായോഗികമാണ് എന്ന് ചരിത്രത്തിൽ തെളിയിക്കപ്പെട്ടു. അങ്ങനെ ജീവിച്ച ഒരു തലമുറ ഇവിടെ കടന്നുപോയി. ഇന്നും ആ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തുന്ന കോടിക്കണക്കിന് മനുഷ്യർ ജീവിക്കുന്നു. വെള്ളം കുടിക്കുമ്പോൾ ബിസ്മില്ല എന്ന് പറയുന്നു, വലത് കൈ കൊണ്ട് കുടിക്കുന്നു. എന്താണ് കാരണം? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തു എന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളം അത് ചൂടുണ്ട് എങ്കിൽ അതിൽ ഊതി കുടിക്കുന്ന ഒരു രീതി പ്രവാചകനില്ല. വെള്ളത്തിൽ ഊതുന്നതിനെ റസൂലുള്ളാഹി നിരുത്സാഹപ്പെടുത്തി. നഹ അൻ യതനഫസ ഫിൽ ഇനാ ഔ യുൻഫഖ ഫി. വെള്ളത്തിലേക്ക് ശ്വസിക്കുന്നത്, വെള്ളത്തിലേക്ക് ഊതപ്പെടുന്നത്, ഇത് രണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒഴിവാക്കണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒറ്റയടിക്ക് കുടിക്കുന്ന രീതിയല്ല, മൂന്ന് ഭാഗമാക്കി മൂന്ന് തവണകളിലാക്കി അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളം കുടിച്ചിരുന്നത്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യതനഫസു സലാസൻ. മൂന്ന് തവണ വെള്ളം കുടിച്ച് കുറച്ചൊന്ന് ഒരു ഗ്യാപ്പ് നൽകി അങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് വെള്ളം കുടിച്ചിരുന്നത്. ലാ തശ്റബു വാഹിദൻ കശുറുബിൽ ബഈർ. ഒട്ടകത്തെപ്പോലെ വെള്ളം കുടിക്കരുത്. ഒരു വലിയ ജലാശയം കണ്ടു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ഒരുപാട് വെള്ളം അത് കുടിച്ച് തീർക്കും, അതുപോലെയാകരുത്. ചിലപ്പോൾ നല്ല ദാഹമുള്ള സമയത്ത് വെള്ളം കിട്ടിയാൽ ഒന്നിച്ചു കുടിക്കുന്ന രീതിയല്ല. അവിടെയും ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സുന്നത്ത്, ഒരു ചര്യ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഇരുന്ന് കുടിക്കലാണ് അഫ്ളൽ. എന്നാൽ നിന്ന് കുടിക്കുക എന്നുള്ളത് ഹറാമായ അല്ലെങ്കിൽ അതൊരു മോശമായ തെറ്റായ ഒരു രീതിയല്ല. നിന്ന് കുടിച്ച സന്ദർഭങ്ങളും ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മളെപ്പോഴും ഒരു നല്ല അഫ്ളലായ രീതി സ്വീകരിക്കുക. എന്നാൽ അതോടൊപ്പം ഒരാൾ നിന്ന് കുടിച്ചു കഴിഞ്ഞാൽ അയാളൊരു വലിയ ഹറാമ് ചെയ്തു എന്ന രൂപത്തിൽ പോകേണ്ടതില്ല. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല പറയുന്നു, ശരിബൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖായിമൻ മിൻ സംസം. റസൂലുള്ളാഹി നിന്നുകൊണ്ട് സംസം കുടിച്ചിരുന്നു. അത് സംസം കുടിക്കുമ്പോൾ ഒരു പ്രത്യേകതയല്ല, നിന്ന് കുടിക്കേണ്ട ഒരു ഹാജത്തുണ്ടായപ്പോൾ, ആവശ്യമുണ്ടായപ്പോൾ അവിടെ നിന്ന് കുടിച്ചു എന്ന് മാത്രം. അതുപോലെ തന്നെ ഒരു കൂജയിൽ നിന്ന് ഒന്നിച്ച് വെള്ളം കുടിക്കുന്നതിനേക്കാൾ റസൂലുള്ളാഹി ഇഷ്ടപ്പെട്ടിരുന്നത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് അങ്ങനെ വെള്ളം കുടിക്കുന്ന രീതിയാണ്. അപ്പോൾ നോക്കൂ, ഒരു ഗ്ലാസ് വെള്ളം ഒരു ദിവസം നമ്മൾ എത്ര ഗ്ലാസ് വെള്ളം കുടിക്കുന്നു, എത്ര തവണ നമ്മൾ വെള്ളം കുടിക്കുന്നു.
അതിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ എത്ര പുണ്യം നമുക്ക് നേടാൻ കഴിയും. വെള്ളം കുടിക്കുന്ന മുന്നേ ഒന്ന് ബിസ്മില്ല എന്ന് പറഞ്ഞാൽ, വലത് കൈകൊണ്ട് പിടിച്ചാൽ, അത് 3 ഘട്ടമാക്കി കുടിച്ചു കഴിഞ്ഞാൽ, ഇരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ, കുടിച്ചതിന് ശേഷം, ഭക്ഷണം കഴിച്ചതിന് ശേഷം റബ്ബിനെ സ്തുതിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ എത്രയോ പുണ്യം ഒരു ഗ്ലാസ് വെള്ളത്തിൽ നിന്ന് പോലും ഒരു വിശ്വാസിക്ക് നേടിയെടുക്കാൻ സാധിക്കും. അങ്ങനെ പ്രവാചക ചരിത്രം പഠിക്കുമ്പോൾ, റസൂലുള്ളാഹിയെ പഠിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളറിയാതെ തന്നെ നമുക്ക് എത്രയോ സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറും. അങ്ങനെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.